ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിതാ പുറത്ത് പോകാനുള്ള ഒരുക്കത്തിൽ ചെറിയൊരു മിനി വ്ളോഗാണ് കേട്ടോ, പർച്ചേസിങ്. അപ്പോൾ ഈ ഒരു ചെരുപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെ റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞവരുണ്ട്. ഇനി കാണാത്തവരുണ്ട് പോയി കണ്ടോക്ക്. വേറൊരു ചെരുപ്പും കൂടെ ഉണ്ട്. അപ്പം പുറത്തിറങ്ങിയപ്പോൾ ചെറിയൊരു മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ പോകുന്ന ഇടയിൽ ചെറിയൊരു ഗേറ്റ് അടവിൽ പെട്ടതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ നിന്നൊക്കെ നമ്മൾ എന്താ പറയുക, ഗേറ്റ് അടവൊക്കെ കഴിഞ്ഞു, ട്രെയിനൊക്കെ പോയി. അവിടെ നിന്ന് നമ്മളിങ്ങനെ അതാ നമ്മളൊരു ടേബിൾ നോക്കാൻ വേണ്ടി വരികയാണ്. ഫർണിച്ചർ ഷോപ്പിലേക്ക് വരിക കേട്ടോ. ഇവിടെ പുതിയങ്ങാടിയൊക്കെ കഴിഞ്ഞിട്ട് തെയ്യിൽ എന്ന് പറഞ്ഞൊരു ഷോപ്പിൽ വന്നതാണ്. നമ്മൾ ടേബിൾ നോക്കുക, അതായത് മുനീഫ് ഖാൻ്റെ ആപ്പപ്പ വൈഫൊക്കെ കൂടിയിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ വകയായിട്ട് കൊടുക്കാൻ വേണ്ടി നമ്മൾ ടേബിൾ എടുക്കാൻ വന്നതാണ്. അപ്പോൾ ഈ കാണുന്ന ഈ ടേബിളാണ് ഞങ്ങൾ സെലക്ട് ആക്കിയത് കേട്ടോ. ഞങ്ങൾക്ക് ഇഷ്ടമായത് ഇതായിരുന്നു. അപ്പോൾ ഇതൊക്കെ എടുത്തു. ഞങ്ങൾ അതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങി ഇത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇതിന് മുൻപ് ഞാനിവിടെ വന്നിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ സദ്യയാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ ചെറിയ എന്തൊക്കെയോ മിസ്റ്റേക്ക് എനിക്ക് വോയിസ് ഓവർ കൊടുക്കുന്നതിലുണ്ട്. എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം, കുറേ ആയില്ലേ വോയിസ് ഓവർ കൊടുത്തിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോസ്. ടാറ്റാ, ബൈ.